എൻ്റെ ഓർമ്മയിൽ ഞാൻ ജനിക്കുന്നതിന് ഒരു 2 വർഷം മുമ്പെങ്കിലും പത്തനംതിട്ട ബേസിൽ അരമനയിൽ വന്ന ഒരു വൈദികനാണ് കുറിയാക്കോസ് അച്ഛൻ. അതായത് Malankara സഭയിലെ ഇപ്പോഴത്തെ ഏറ്റവും സീനിയർ മെത്രാപ്പൊലീത്ത ക്ലിമ്മീസ് തിരുമേനി. കുറിയാക്കോസ് അച്ഛനെ കണ്ടാണ് ഞങ്ങളൊക്കെ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നതും വളർന്നതും. നമ്മുടെ ഓർമ്മയിലെ വൈദികനാണ്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ട് ലാസ്റ്റ് വണ്ടിക്ക് കോന്നിയിൽ ഏതെങ്കിലും വീട്ടിൽ പോയി കിടന്ന് വെളുപ്പിനെ അതിരാവിലെ 4 മണിക്ക് ഉണർന്ന് 2 മണിക്കൂറെങ്കിലും നടന്ന് തണ്ണിത്തോട്ടിലും സീതത്തോട്ടിലും ഒക്കെ പള്ളികളിൽ പോയി കുർബാന ചൊല്ലി അവിടുന്ന് എന്ന് ഒരു കടുങ്കാപ്പി കുടിച്ച് മലയിറങ്ങി തിരിച്ച് കോന്നിയിൽ വന്ന് എന്തെങ്കിലും ആഹാരം കഴിച്ചിരുന്ന ശൗമേലച്ഛനെയും കുറിയാക്കോസ് അച്ഛനെയും ഒക്കെ കണ്ടാണ് ഞാനൊക്കെ വളർന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വൈദികർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയായിരുന്നു. എന്നാൽ ഈ കുപ്പായമിടുന്ന വൈദികർ, ഈ കുപ്പായം അവർക്കൊരു ഭാരമാണ് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എനിക്ക് എൻ്റെ ഇഷ്ടമനുസരിച്ച് സിനിമ കാണാൻ പോകാം, ഏത് ഹോട്ടലിലും കയറി ആഹാരം കഴിക്കാം, എവിടെയും പോകാം. പക്ഷേ നമ്മുടെ ഒരു വൈദികന് അത് പറ്റില്ല, പരിമിതികൾ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബഹുമാനം അവരോട് ഏറെ കൂടിയിരുന്നു. എന്നാൽ ഇപ്പോൾ വൈദികർ പറയുന്നത്, എനിക്ക് ഇന്ന പള്ളിയിൽ വന്നെങ്കിലേ കൊച്ചമ്മയ്ക്ക് സ്കൂളിൽ പോകാൻ പറ്റൂ, ഇന്ന പള്ളിയിൽ ഇരുന്നെങ്കിൽ മാത്രമേ പിള്ളേരെ ഇന്ന സ്കൂളിൽ വിടാനൊക്കൂ. ഈ പരിമിതികൾക്കോ സഹനത്തിനോ ഒന്നും ഇവർ തയ്യാറല്ല. ഈ കുപ്പായം സഹനത്തിൻ്റെ കുപ്പായമാണ്, അല്ലെങ്കിൽ ഇത് ധരിക്കുമ്പോൾ അതിന് ഇവരെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ഇവരുടെ മുമ്പിൽ കുമ്പസാരിക്കുന്നു, കുർബാന അനുഭവിക്കുന്നു. ഇത് ഇവർ സഹിക്കുന്ന സഹനം കൊണ്ടാണ് നമ്മളത് അവരോട് ആ തരത്തിൽ നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സഹനം ഞങ്ങൾക്ക് പാടില്ല, ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു തരണം. പട്ടണം വിടാതെ പോകുന്ന ചെറുവൈദികർ ഭാര്യമാർ ഉന്നത രീതിയിലുള്ള ശമ്പളം വാങ്ങിക്കുന്നവരാണെങ്കിൽ അവർക്ക് സഭയോ മെത്രാച്ചനോ സമൂഹമോ പ്രശ്നമല്ലാതായി തീരുന്നെങ്കിൽ അവർ സമൂഹത്തിലെ പ്രതിസന്ധികൾ അവരുടെ പ്രശ്നമല്ല, പ്രതിസന്ധിയില്ലാത്ത സുഖലോലുപതയിൽ അവർ ജീവിച്ചതുകൊണ്ടാണ് അങ്ങനെ. ശൗമേലച്ചനും.